അതെ, നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാനാണ് നിങ്ങൾ ഉദ്ദേശിച്ചെങ്കിൽ join with us, Speakwell Academy, Thiruvilwamala Road, Payyanur. കഠിനാധ്വാനം വേണ്ട, നിരന്തരമായിട്ടുള്ള പരിശ്രമം മാത്രം മതി. Yes, now you can speak English very well. It is my guarantee. We offer confidence building, interview skills training, leadership development and much more to help you speak English fluently and confidently. Our contact number 9497585692. Welcome to all. Bye.
Thrikkanaya മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബറാഅത്ത് രാവ് ആത്മീയ സംഗമം സംഘടിപ്പിച്ചു. ഖമറുദ്ദീൻ അൻവരിയുടെയും ഇസ്മായിൽ അൻവരിയുടെയും നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. തൃക്കണായ മഹല്ല് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബറാഅത്ത് രാവിനോടനുബന്ധിച്ച് ആത്മീയ സംഗമം സംഘടിപ്പിച്ചു. 2026 ഫെബ്രുവരി 2 തിങ്കളാഴ്ച മഗ്രിബ് നിസ്കാരാനന്തരം തൃക്കണായ മസ്ജിദിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായ റമദാനെ ആത്മീയമായി വരവേൽക്കുന്നതിനുള്ള ഒരുക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സംഗമം ഒരുക്കിയത്. സംഗമത്തിൽ യാസീൻ പാരായണം, ദിക്കറുകൾ, ദുവാ മജ്ലിസ്, മൗലീദ് പാരായണം എന്നിവ നടന്നു. ഒപ്പം പരേതർക്ക് വേണ്ടിയുള്ള പ്രത്യേക പ്രാർത്ഥനകളും പരിപാടിയുടെ ഭാഗമായി ഉണ്ടായിരുന്നു. മഹല്ല് ഖത്തീബ് ഖമറുദ്ദീൻ അൻവരി, ഇസ്മായിൽ അൻവരി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സംഗമത്തിൽ മഹല്ല് ഭാരവാഹികൾ, നാട്ടുകാർ, മദ്രസ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ തുടങ്ങി നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. വിശ്വാസികൾക്കേറെ പുണ്യകരമായ ബറാഅത്ത് രാവിൽ ഒത്തുചേർന്നത് വലിയൊരു ആത്മീയ അനുഭവമാണ് പകർന്നു നൽകിയത്. News desk, CCV.